എല്ലാ ചേച്ചിമാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അതെ
ഞങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞൊരു വീഡിയോന്റെ ബാക്കിയായിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ
കഴിഞ്ഞ വീഡിയോ ഞങ്ങൾ ഇട്ടിട്ട് ഡിസൈനർ കാഞ്ചീപുരത്തിന്റെ സാരീസ് നമുക്ക് കൊടുക്കാൻ പറ്റാത്തതിന്റെ അത്ര എൻക്വയറി ആയിരുന്നു.
ഗം
അത് ആ സാരി എത്രയായിരുന്നു റേറ്റ് ഉണ്ടാവുന്നത്?
അതെ. ആക്ച്വലി 4500 4800 അങ്ങനത്തെ ഒരു റേഞ്ചിലൊക്കെ ആയിരുന്നു. അത് നമുക്ക് ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു 3000 റേഞ്ചിലായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്.
റേഞ്ചിൽ ഒരു പ്രീമിയം സെക്ഷനിൽ വരുന്ന സാരിയാണ് ഇനി നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ, കളക്ഷൻസ് ആയിരുന്നു. അതിനേക്കാളും കുറച്ചും കൂടെ പ്രീമിയം കളക്ഷൻസ് ആണ്. ആ ഒരു നല്ല എൻക്വയറി ഉണ്ടായിരുന്നതുകൊണ്ട് ഓൾമോസ്റ്റ് സ്റ്റോക്കൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്.
പ്രീമിയം കളക്ഷൻ എത്ര ആ ആ ആ
അപ്പോൾ ഈ ഐറ്റം അതിന്റെ തൊട്ട് മുകളിലുള്ള ഒരു റേഞ്ചാണ്. ഏകദേശം ഒരു 6500 രൂപ റേഞ്ച് വരുന്ന ഒരു കളക്ഷനാണ്.
വില വരുന്നുണ്ട് അല്ലേ?
അപ്പൊ അത് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു 5200 രൂപയ്ക്ക് സ്വന്താക്കാവുന്ന രീതിയിലേക്കാണ് സെറ്റ് ചെയ്തേക്കണത്.
നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഡിസൈനർ കാഞ്ചീപുരത്തിൽ വരുന്ന നല്ല അടിപൊളി സാരിയാണ്.
അതെ, അടിപൊളി സാരിയാണ്,
ഇതാ വെറും 5200 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി പർച്ചേസ് ചെയ്യാൻ പറ്റും.
സ്വന്താക്കാം നിങ്ങൾക്ക്. അതെ
ഈ ഒരു സാരിയൊക്കെ ആരും ഇങ്ങനെ വിടർത്തി കാണിച്ചു തരില്ല കേട്ടോ.
അതെ
നമ്മളാണ് വിടർത്തി കാണിച്ചു തരുന്നത്. നമുക്ക് കൂടുതലും പുറത്തേക്കാണ് കേട്ടോ ഓർഡർ കൂടുതലും വന്നത് അല്ലേ?
അതെ, കൂടുതലും വരുന്നത്. അതെ, തീർച്ചയായിട്ടും.
ഇതാ ഇതാ കണ്ടില്ലേ, ഇതാ ഇതിന്റെ ഫുള്ള് ബോഡി ഇതെങ്ങനെയാണ് വർക്ക് വരുന്നത് കണ്ടില്ലേ?
ഇതാ
നല്ല ഭംഗിയുള്ള അടിപൊളി സാരിയാണ്.
കളക്ഷനാണ്.
ഇതാ ഇതാ ബ്ലൗസ് നല്ല ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ്.
ഇതാ ബ്ലൗസ് ഞങ്ങൾ കാണിച്ചു തരാം. ബ്ലൗസ് ആണ്. പിന്നെ നമ്മൾ ലാസ്റ്റ് ടൈം സാരിയിൽ നമ്മൾ കുഞ്ചലം അഡീഷണൽ ചാർജിലായിരുന്നു കെട്ടിക്കൊണ്ടിരുന്നത്. ഇവിടെ അതൊരു 5000 എബോവ് വരുന്ന ഒരു കളക്ഷൻ ആയിട്ട് നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ കുഞ്ചലം കെട്ടിത്തരുന്നതായിരിക്കും.
കുഞ്ചിനം കെട്ടിത്തരൂല്ലേ? ഓക്കെ,
അതെ, ഇവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഓൺലൈൻ സ്റ്റാഫിനോട് പറയണം. അപ്പോൾ ആവശ്യപ്പെടുന്നവർക്ക് നമ്മൾ കെട്ടിത്തരുന്നതായിരിക്കും.
നമ്മൾ കെട്ടിത്തരുന്നതായിരിക്കും അല്ലേ?
അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാരി ഇങ്ങനെ തന്നെ അയച്ചു കൊടുക്കാം.
ഇതാ സാരി ഇതാ
ഇത് പേസ്റ്റൽ ഷെയ്ഡാണ് ആദ്യം കാണിക്കുന്നത്. ഇതിൽ ബ്രൈറ്റ് ചാർട്ടും വരുന്നുണ്ട്. അപ്പൊ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. ഈ കാണുന്ന കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇതാ അടുത്തത് നല്ല അടിപൊളി.
ബ്രൈറ്റ് ബ്ലൂ.
ഇതാ നമുക്കൊരു 5200-ന് നല്ല അടിപൊളി സാരിയാണ് കേട്ടോ.
അതെ,
ഇതാ
നമുക്ക് ഒതുങ്ങി നിൽക്കുന്ന സാരിയാണ്. വിട്ടുള്ളൂ പിന്നെ
ഇതാ കണ്ടില്ലേ?
നമുക്ക് ഒതുങ്ങി നിൽക്കുന്ന ബ്രൈഡൽ കളക്ഷൻസ് ആണ്. ഡിസൈനർ കാഞ്ചീപുരം കളക്ഷൻസ്. ഇതാ പേസ്റ്റിൽ നമ്മൾ ലാസ്റ്റത്തെ വീഡിയോയിൽ അല്ല, തീർച്ചയായിട്ടും ഇത് ഈ ഒരു കളക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ പോയൊരു കോമ്പിനേഷൻ.
ബ്രൈഡലിന് മാത്രമല്ല അല്ലാതെയും ഇത് നന്നായിട്ട് പോകുന്നുണ്ട്.
നമ്മൾ ലാസ്റ്റ് ടൈം ഇട്ട വീഡിയോയിൽ ഈ ഒരു സാരിക്ക് തന്നെയായിരുന്നു കൂടുതലും എൻക്വയറീസ് വന്നിരുന്നത്.
ആ ആ എൻക്വയറി വന്നതല്ലേ?
അതെ
നല്ല സ്റ്റൈലായിട്ടുള്ള ബോർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഇതൊക്കെ ഏറ്റവും പുതിയതാണ്, ഇതൊന്നും പൊട്ടിച്ചിട്ടില്ല.
അതെ, എന്താ
ഇതാ നമ്മളാണ് പൊട്ടിച്ച് നിങ്ങളെ കാണിക്കുന്നത്. ഇതാ എല്ലാത്തിനും ബ്ലൗസ് നല്ല ബ്രൊക്കേഡ് ആയിരിക്കും അല്ലേ?
അതെ,
ഇതാ
എന്താ ബ്ലൗസുകളാണെങ്കിൽ ജസ്റ്റ് ഓരോന്നായിട്ട് കാണിച്ചിട്ട് തന്നെ പോവാല്ലേ വിവരം. ഇതാ ചെറിയ വർക്ക് വരുന്ന ബ്ലൗസാണ്.
ഇതാ നല്ല
അത് അത്യാവശ്യം നല്ല വലിയ ബോർഡറോട് കൂടിയിട്ടാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതാ ആക്ച്വലി അതിൻ്റെ കളർ വരുന്ന റാണി പിങ്ക് ആണ്.
പിന്നെ
ബട്ട് അതിൽ നമ്മൾ കളറും കൂടെ വരുമ്പോൾ നമുക്ക് കോപ്പറും കൂടെ കയറി വരുമ്പോൾ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ആക്ച്വലി നമുക്കിതിൽ കോൺട്രാസ്റ്റും വരുന്നുണ്ട്, അതുപോലെ തന്നെ സെൽഫ് കളറും വരുന്നുണ്ട്. അത് ഈ കാണിക്കാൻ പോകുന്ന കളക്ഷൻ കോൺട്രാസ്റ്റിൻ്റെയാണ്. എന്താ
ഇതാ
നല്ല ഒരു ബോട്ടിൽ ഗ്രീൻ, ഒരു കോഫി എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു കളർ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഞാൻ ബ്ലൗസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ കിടിലൻ കളക്ഷൻ.
അതിൽ തന്നെ നമ്മൾ
ഇനി അടുത്തത് നമുക്ക് സിൽവർ കസവ് വരുന്ന ഒരു കളക്ഷനാണ്.
അത് പേസ്റ്റൽ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്.
പേസ്റ്റൽ ഷെയ്ഡിൽ സിൽവർ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് ഈ സാരിയൊക്കെ.
കാരണം ഒരുപാട് ആൾക്കാർ ഈ ഒരു വീഡിയോ നിങ്ങളുടെ കുറച്ച് ഫാമിലീസിനൊക്കെ അയച്ചു കൊടുക്കേണ്ടി വരും.
അതെ, ഇതൊരു
കാരണം എന്താ പറയുക, അത്രയും സെലക്റ്റീവ് ആയിട്ട് കുറച്ച് കളേഴ്സ് പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്നുണ്ട്.
അതെ അതെ, ഇത് ലൈറ്റ് ലാവൻഡർ.
എന്താ
ലൈറ്റ് ലാവൻഡറിൽ നമ്മൾ സിൽവറിന്റെ ബ്രൊക്കേഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല റിച്ച് പല്ലുവാണ് കൊടുത്തേക്കുന്നത്. അതിന്റെ ജസ്റ്റ് ഞാൻ ബ്ലൗസ് കാണിച്ചു തരാം. ഇതാ ബ്രൊക്കേഡ് തന്നെയാണ്.
ബ്രൊക്കേഡ് അല്ലേ?
അപ്പൊ അതിലും നമുക്ക് ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. The light peach കളറാണ് അടുത്തത്. വെറും 5200 രൂപയ്ക്ക് ഈ സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാം. 6500-ന് സെല് ചെയ്തുകൊണ്ടിരുന്ന സാരീസാണ്.
ഒരു ഡബിൾ വാർപ്പാണ് അല്ലേ?
ഇതാ ഡബിൾ കളേഴ്സാ. ഇതിലൊരുവിധം ഫുള്ളും വരുന്നൊക്കെ ഡബിൾ കളേഴ്സാണ് വരുന്നത് കേട്ടോ.
ഡബിൾ കളർ നമുക്ക് ഷെയ്ഡ് അടിക്കുമ്പോൾ പെട്ടെന്ന് കിട്ടുന്നുണ്ട് കേട്ടോ.
അതെ, ഇതാ
കണ്ടില്ലേ, നല്ല ഷെയ്ഡാണ്. ആ സിൽവർ പെട്ടെന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ദാ അടുത്തൊരു വെറൈറ്റിയും കൂടി, ഇത് നല്ലൊരു കളർ അല്ലേ?
ഇതാ ഒരു ലൈറ്റ് ബ്ലൂ കളറാണ്. ഞാൻ എല്ലാത്തിൻ്റെയും ബ്ലൗസ് എടുത്ത് കാണിക്കുന്നില്ല.
എല്ലാം ബ്രൊക്കേഡ് തന്നെയാണ് കേട്ടോ.
ഏതെങ്കിലും ഞാൻ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ ബ്ലൗസും കാര്യങ്ങളും നമ്മുടെ ഓൺലൈൻ സ്റ്റാഫുകൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
അതെ, ഇപ്പൊ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുക, കാരണം വേറെയും സാരീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
അതെ, ഒരുപാട് വരുന്നുണ്ട്. ആക്ച്വലി നമ്മളിത് കുറേ ദിവസമായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും ഇടാതെ വെച്ചിരുന്ന സാരികളാണ്. Because ഇടാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുമ്പോൾ കൂടിയ റേഞ്ചാണ്. ബട്ട് നമ്മൾ ലാസ്റ്റ് ടൈം ഇട്ടപ്പോൾ നല്ല റെസ്പോൺസ് ആയിരുന്നു. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് നമ്മൾ അഗെയിൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്ന ഇതില്ല. അതായത് നമുക്കൊരു കോപ്പർ കസവിൽ തന്നെ വരുന്നൊരു കളക്ഷനാണ്.
അടുത്തത് കൂടുതൽ പേര് ചോദിച്ചിട്ട് നമുക്ക് ഒരുപാട് പേര് യുണീക്ക് ആയിട്ടുള്ള കളക്ഷനൊക്കെ ചോദിച്ചിട്ട് ഈ കളറുണ്ട് ഈ കളർ ഉണ്ടോ എന്നുണ്ട്.
അതെ, കളക്ഷൻസ്. അതെ,
അങ്ങനെ പെടുന്ന ഒരു കളറാണ് കേട്ടോ.
നമുക്ക് യെല്ലോ ഗ്രീന് ചേർന്ന് വരുന്നൊരു കളർ കോമ്പിനേഷൻ ആണിത്.
ഇതൊരു കളറാണ്, ഭയങ്കര കുറച്ച് നല്ല തിളക്കം കൂടുതൽ കിട്ടുന്നുണ്ട് അല്ലേ?
അതെ, ഇതാണ് ബോഡി വരുന്നത്.
എന്താ ഫുൾ ബോഡി കണ്ടില്ലേ?
നമുക്ക് പല്ലൊന്നും കൂടെ തിരിച്ചിട്ട് കാണിച്ചു കൊടുത്താലോ?
അതെ അതെ, വലിയ കിട്ടുള്ളൂ എടുത്തോ.
തിരിച്ചു ഒന്നും കൂടെ പിടിച്ചോളൂ ഇവനേട്ടാ. അല്ല, അങ്ങനെ പിടിക്കണ്ട, ആ സൈഡ് മാത്രം പിടിച്ചിട്ടൊന്ന് തിരിച്ചിട്ടാൽ മതി.
ആ ആ ഇതാ കണ്ടില്ലേ, നല്ല ഹെവി പല്ലു വർക്കാണ് കേട്ടോ വരുന്നത്.
ഇതാണ് പല്ലു വരുന്നത്. അതെ, ഇതാ നമുക്ക് ബ്ലൗസ് വരുന്നത് ഈ ഒരു കളറിലാണ്.
നല്ല ബ്രൊക്കേഡ്. പിന്നെ അപ്പുറത്തെ സാരിയും എത്ര റേറ്റ് വരുന്നത്?
ഓക്കെ, ഇതാ ഇത് സെയിം റേഞ്ച്.
സെയിം റേറ്റ്, എല്ലാം സെയിം.
നമുക്ക് ആ ഒരു കളക്ഷൻ മാത്രമേ ഇന്ന് കാണിക്കുന്നുള്ളൂ നമ്മൾ.
Okay okay okay.
ഇത് നമ്മുടെ നോർമൽ ഡിസൈനിൽ വരുന്ന സാരിയാണ് കേട്ടോ.
അതെ, ഡിസൈനർ കാഞ്ചീപുരം സാരീസ്.
ദാ, ദാ പല്ലു ഇങ്ങനെ തന്നെ കേട്ടോ.
ഇതാ തിരിച്ചു.
കണ്ടില്ലേ, നല്ല അടിപൊളി പല്ലു, ബ്ലൗസ് ബ്രൊക്കേഡ്.
അതെ, ഇതാ ഇത് നമുക്ക് ആക്ച്വലി ബ്ലാക്കും കൂടി അല്ല, ഇത് ഒരു ഗ്രീൻ ആണ്.
പിന്നെ അടുത്തത് അടിപൊളി കളറ്, ഇത് ബ്ലാക്ക്, ഡാർക്ക് ഗ്രീൻ,
ബോട്ടിൽ ഗ്രീനിന്റെ തന്നെ ഡാർക്ക് ഷെയ്ഡ് കളർ വരുന്ന ക്രോസ് കളറാണ് ഇത്.
ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്.
അതെ, ഇത് നമുക്ക് ഇതാ ബ്ലാക്ക് അല്ല, ഒരു നേവി കളറും ഗ്രീനും കൂടെ മിക്സ് ചെയ്ത ഒരു കളർ കോമ്പിനേഷൻ ആണ്.
ബ്ലാക്ക്
ഒരു ഗ്രീനിന്റെ തന്നെ ഡാർക്ക് ഗ്രീൻ ആയിട്ടാണ് നമുക്ക് അപ്പിയർ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള പല്ലുവാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ബ്ലൗസ് ആണെങ്കിലും അതുപോലെ തന്നെ കൊടുത്തേക്കുന്നത്.
ബോർഡറൊക്കെ നോക്കി എന്ത് സ്റ്റൈലാ നോക്കിയ, ബോർഡറൊക്കെ നല്ല സ്റ്റൈലൻ ബോർഡറാണ് കേട്ടോ വരുന്നത്.
അതെ, പിന്നെ ഇതാ അടുത്തൊരു ബ്ലൂ.
ഇത് അടുത്ത ഒരു വെറൈറ്റി.
അപ്പോൾ ഇതിന്റെ ഈ കാണിക്കുന്ന കളക്ഷൻസ് മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പ്രീമിയം കളക്ഷൻ ആയതുകൊണ്ട് നമുക്കെല്ലാം നിവർത്തി കാണിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയുള്ളത് കൊണ്ടും കുറച്ച് മാത്രമേ ഇന്ന് കാണിക്കുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ സാരികൾ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫുകളോട് പറഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും. ഇതാ ഇതൊന്ന് പിടിച്ചോളൂ.
ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ.
അതെ, ഇതിൽ ആക്ച്വലി നമുക്ക് സെപ്പറേറ്റ് ബോർഡർ കൊടുത്തിട്ടില്ലേ, നമുക്കൊരു റണ്ണിങ് ബോർഡർ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് ഇത്. ഇങ്ങനത്തെ ഈ ബുട്ടാസൊക്കെ ഇപ്പോൾ ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. ഇത് അടുത്തതൊരു എല്ലാവരും ചോദിക്കുന്ന റെഡ് മെറൂൺ കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷനാണ്.
കൂടുതൽ ആൾക്കാർ നമുക്ക് ചോദിച്ചു വരുന്ന ഐറ്റം.
അതെ, ഒരു ഐറ്റമാണ് ഇത്. ചില്ലി റെഡ്.
5200-നാണ് കേട്ടോ.
അതെ, ഈ ഒരു സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന,
നല്ല നല്ല വർക്കല്ലേ നോക്കി, ഫുൾ ബോഡിയിലൊക്കെ വർക്ക് നോക്കി, നല്ല ഭംഗിയുള്ള വർക്ക്.
അതെ,
ഇനി അടുത്ത കളർ ഇതാ, ഇതും കൂടുതൽ നമുക്ക് പോകുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ.
ഇതാ കളർ കോമ്പിനേഷൻ തന്നെയാണ്.
ഇതൊന്ന്
ഇത് ബ്ലൗസ് ആണ് വരുന്നത്. ഇത് പല്ലു, ഇതാ ബോഡി.
അയ്യോ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന്റെ ബോർഡർ നോക്കി, ഒരു വെറൈറ്റി ബോർഡർ ആയില്ലേ
അതെ അതെ, നമുക്ക് സെപ്പറേറ്റ് ഡിസ്റ്റിങ്വിഷ് ചെയ്ത് കാണിക്കുന്നുണ്ട് ആ ഒരു കസവ് വരുന്നതുകൊണ്ട്.
കാണിക്കുന്നുണ്ട് അതിന്റെ ബോർഡർ.
ഇതാ ഇത് ഈ കളറൊക്കെ രക്ഷയില്ലാത്ത കളറാണ്.
നല്ല നല്ല കളറാണ്.
ഇതൊക്കെ നമുക്ക് വയലറ്റ്.
ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ സാരി നിവർത്ത് നോക്കുമ്പോൾ തന്നെ ചെറിയ വർക്കുമാണ് കേട്ടോ, ഹെവി ഉള്ള വർക്കല്ല, ലൈറ്റ് വർക്കാണ് വരുന്നത്.
അതെ അതെ, ഇതാ
ഇതാ നോക്കി എന്ത് ഭംഗിയാ നോക്കി, നല്ല
അടിപൊളി ഗോർജിയസ് ആയിട്ടുള്ള സാരിയാണ്. ഇതാ അടുത്ത സാരി.
നല്ല ഭംഗിയുണ്ടാവും ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ. ഇനി വരുന്നുണ്ട് കേട്ടോ, ഇനി ഇതിനെക്കാട്ടിലും ഭംഗിയുള്ള കളറ് വരുന്നുണ്ട്, കാണിച്ചു തരാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ,
എന്താ കണ്ടില്ലേ, നല്ല ഇതാ ഇത് നോക്കി, ഒരു രക്ഷയില്ലാത്ത കളറ്.
രക്ഷയില്ലാത്ത കളറാണ്. ഇതിൻ്റെയൊക്കെ ബ്രൈറ്റ്നെസ് എന്ന് പറഞ്ഞാൽ ഒരു സിൽക്കിന്റെ ക്വാളിറ്റിയാണ് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുന്നത്.
ഓ നോക്കി അതിന്റെ കളറ് എടുത്ത് കാണിക്കുന്ന കണ്ടില്ലേ.
അതെ,
ഇതാ ഫുൾ ബോഡി ഒന്ന് കാണിച്ചേ. അതാ ഫുൾ ബോഡി നന്നായിട്ട് എടുത്ത് കാണിക്കണം. ഇതാ പല്ലു കണ്ടില്ലേ? ആ ഗ്രീനും ഒരു രക്ഷയില്ല കേട്ടോ. ഗ്രീനും നല്ല ഭംഗിയുണ്ട്.
അതെ,
സെയിം ഇതിൽ തന്നെ വരുന്നതാണ്. അതൊക്കെ നമ്മുടെ പുതിയ ലേറ്റസ്റ്റ് കളക്ഷനാണ്, പൊട്ടിക്കാത്ത കളക്ഷനാണ്.
കളക്ഷൻസ് ആണ്. അതെ
ഇതൊക്കെ ആദ്യമായിട്ട് കാണിക്കുന്നത് നിങ്ങൾ തന്നെയാണ് കേട്ടോ.
അതെ, തീർച്ചയായിട്ടും
നമ്മൾ ഇത്രയും റേഞ്ചുള്ള സാരീസ് ഒന്നും നമ്മൾ വീഡിയോയിൽ സാധാരണ എടുക്കാറില്ല. കാരണം സാരി ഉഴഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ ആ ഭംഗി പുതുമ പോകും.
എടുക്കാറില്ല. അതെ, ഭംഗി പുതുമ പോവും.
അതുകൊണ്ടാണ് കേട്ടോ.
അതെ
കാരണം എന്നാലും നമ്മുടെ അടുത്ത് ഒരുപാട് ചേച്ചിമാര്, നമ്മൾ കഴിഞ്ഞ ഡിസൈനർ സാരി ഇട്ടപ്പോൾ ഒരുപാട് ചേച്ചിമാർ എൻക്വയറി നടത്തി.
അതെ
അപ്പോൾ അവർക്ക് ഒരുപാട് പേര് പർച്ചേസ് ചെയ്തു.
അതെ,
അപ്പോൾ അതുകൊണ്ടുള്ള ഒരു ആത്മവിശ്വാസത്തിന്റെ പുറത്താണ് നമ്മൾ ഇതൊക്കെ കാണിക്കുന്നത് കേട്ടോ.
തീർച്ചയായിട്ടും. അതെ
കാരണം ഒരുപാട് ആൾക്കാർ സജസ്റ്റ് ചെയ്യുകയും ചെയ്തു, നമ്മൾ ഇനിയും കുറച്ചും കൂടി റേഞ്ച് വരുന്ന സാരീസൊക്കെ ഞാൻ
അതെ അതെ അതെ, കാണിക്കണം. ഇപ്പൊ കുറേ പേരൊക്കെ ചോദിച്ചു, അപ്പോൾ കളക്ഷൻസ് കുറച്ചും കൂടെ കൂടിയ റേഞ്ചിലൊക്കെ കാണിക്കാൻ പറഞ്ഞ് പർച്ചേസ് ചെയ്തവർ തന്നെ ചോദിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഒന്നും കൂടെ സെപ്പറേറ്റഡ് ഒരു പുതിയ അടുത്ത തന്നെ, അതായത് വീഡിയോ ഇട്ട അടുത്ത വീഡിയോ ആയിട്ട് തന്നെ ഇടുന്നത്.
ചോദിച്ചു. അതെ
യൂഷ്വലി ഞങ്ങൾ അങ്ങനെ ഇടാറില്ല.
അതെ അതെ അടുത്ത
ഒരു കളക്ഷൻ കാണിച്ചാൽ പിന്നെ കുറച്ചധികം ദിവസം കഴിഞ്ഞിട്ടാണ് ആ കളക്ഷൻ്റെ വേറെ ഡിസൈൻസ് കാണിക്കാറുള്ളൂ.
അതെ അതെ അതെ.
ബട്ട് ഇന്നെന്ന് പറഞ്ഞാൽ നമുക്ക് അത്രത്തോളം എൻക്വയറി ഉണ്ടായിരുന്നു ഈ ഒരു കളക്ഷൻ.
ആ.
നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആ വീഡിയോ ഒന്ന് ചെന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ നല്ല വ്യൂസ്.
പിന്നെ ഒരുപാട് ഷോപ്പുകാർ നമ്മുടെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ അതെ,
അപ്പൊ ഇത് യൂണിഫോം കിട്ടില്ല
യൂണിഫോം കിട്ടാൻ ഇതൊന്നുമില്ല, നമുക്ക് കുറച്ച് ഇതൊക്കെ സമയം തരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തു തരാൻ പറ്റും ഈ കളക്ഷൻസ് ഒക്കെ.
ഇതൊക്കെ അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന ഐറ്റംസ് ഏതും നമുക്ക് ചെയ്തു തരാൻ പറ്റും. കുറച്ച് സമയം അധികം വേണമെന്ന് മാത്രമേ ഉള്ളൂ. സപ്പോസ് നമ്മളെങ്ങാനും നിർത്തിയ ഒരു കളക്ഷൻ ആണെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്ത് തരാനൊരു പ്രയാസം വരുന്നുള്ളൂ. ഇവിടെ അതും ചെയ്ത് തരാൻ പറ്റാത്തതല്ല, കുറച്ച് സമയം എടുക്കുന്നു മാത്രം.
അത് നോക്കി എന്ത് ഭംഗിയാ നമുക്ക്. ആഹാ, നല്ല കളർ കോമ്പിനേഷൻ അല്ലേ?
യെല്ലോ പിങ്ക് കോമ്പിനേഷൻ, നല്ല ഭംഗിയുള്ള സാരിയാണ്.
നല്ല കോമ്പിനേഷനാണ്.
ഞാൻ റേറ്റ് ഒന്നും കൂടെ പറയാം, കാരണം നമ്മൾ ആദ്യം പറഞ്ഞിട്ട് നിർത്തിയത് കൊണ്ടാണ്. 5200 രൂപ മാത്രമേ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്, ആഫ്റ്റർ ഡിസ്കൗണ്ട് 5200 രൂപയ്ക്ക് ഈ സാരി സ്വന്തമാക്കാം.
അടുത്ത് ഇടിപെട്ട് കളർ, നല്ല രസമുള്ള കളർ,
ഒരു പേസ്റ്റൽ ഷെയ്ഡ് വിത്ത് കോൺട്രാസ്റ്റ്.
നല്ല അടിപൊളി കളർ ഷെയ്ഡ്.
അതെ, ഇതൊരു ലൈറ്റ് പീച്ചും സൈഡിലൊരു ലൈറ്റ് ബ്ലൂ കളറാണ് കൊടുത്തേക്കുന്നത്. ആദ്യം ബോഡി ഒന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. അതാ ആണ് ബോഡി.
ഇതാ ഫുള്ള് പല്ലു ഇതെങ്ങനെയാണ് വർക്ക് വരുന്നത്.
ഇതാ പല്ലു, നല്ല ഗ്രാൻഡ്.
ഇനി ഇതിന്റെ ബോഡിയും കൂടി കാണണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ പൊക്കിയാൽ മതി. ഇതാ അങ്ങനെ പൊക്കിയാ
ഇത് ബ്ലൗസ് ആണ് കേട്ടോ.
ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ?
ആ ബോഡി അല്ല, ഓക്കെ.
നല്ല ഭംഗിയുള്ള ഫുൾ ബോഡി.
അതാ ഇതിന്റെ ബ്ലൗസും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ബ്ലൗസ് ഇങ്ങനെ ആ നല്ല ഹെവി അല്ലേ?
ഇതാ നമുക്കൊരു ബ്ലൂയിഷ് കളറാണ് കൊടുത്തേക്കുന്നത്.
ഹെവി വർക്കാണ് കേട്ടോ ബ്ലൗസിൽ വരുന്നത്.
അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് ഞങ്ങൾ നിങ്ങൾക്ക് കാണിക്കാനായിട്ട് എടുത്ത് വെച്ചിരുന്നത്.
നന്നായിട്ടുണ്ട്.
അപ്പോൾ ഇനിയും കുറച്ചും കൂടെ കാണിക്കാൻ പറ്റുമോ വിപിനേട്ടാ നമുക്ക്?
അതെ, നമുക്ക് കുറച്ചും കൂടി വെറൈറ്റി കുറച്ച് സാരീസ്.
ഓക്കെ, ആക്ച്വലി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ആണെങ്കിൽ നമുക്ക് ഈ ഒരു കളക്ഷനിൽ അത് വേറൊരു കളക്ഷൻ ഞാൻ കാണിച്ചു തരാം. കാരണം ഇത്രയധികം ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല എന്നുള്ളവർക്ക് നമുക്കൊരു കുറച്ച് റേഞ്ചിലുള്ള ഒരു ഐറ്റം കൂടെ കാണിച്ചു തരാം. ഇത് നമുക്ക് അത്യാവശ്യം നല്ല എൻക്വയറി വരുന്നൊരു കളക്ഷനാണ്. ഇതും കൂടി ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് ഡിസൈനർ കാഞ്ചീപുരത്തിൽ തന്നെ കുറച്ചും കൂടെ ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്നൊരു കളക്ഷനാണ്.
ഇതിനൊക്കെ എത്ര റേഞ്ച് വരും?
പ്രൈസ് വരുന്നത് 2950.
2950.
അതെ, ജസ്റ്റ് സാരീസ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഡിസൈൻസ് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നുണ്ട്.
ഓ, ഹെവി പല്ലു അല്ലേ?
അതെ, നമുക്ക് പല്ലു ഹെവി വർക്കാണ്. ഡിസൈൻ കാഞ്ചീപുരത്തിലാണ് നമുക്കൊരു മീനാ ബുട്ട കൺസെപ്റ്റിൽ വരുന്നൊരു കളക്ഷൻ. അതായത് ബുട്ടാസിൽ നമുക്ക് ഡബിൾ കളറാണ് വരുന്നുണ്ടാവുക.
ഇതിന്റെ ഓവറോൾ ഫുൾ ബോഡി കാണാനായിരിക്കും ഒന്നുകൂടി നല്ല ഭംഗി.
ബോഡി കൂടെ കാണിച്ചു തരാം. അതെ, സൈഡ് നമുക്ക് സിക്സ് ആക്ക് പാറ്റേൺ ആണ് ഓൾ ഓവർ the body കൊടുത്തേക്കുന്നത്.
കണ്ടില്ലേ? എടുത്ത്
സെപ്പറേറ്റ് ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ ബുട്ടാസ് സിൽവറിലാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിന്റെ വേറൊരു ഡിസൈൻ ചേഞ്ചും കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ആ ഒരു കളക്ഷനിലോട്ട് വരുമ്പോൾ നമുക്കതിലുള്ള മോട്ടിഫ് ചേഞ്ച് ആവുന്നുണ്ട്.
നല്ല രസം,
പ്രൈസ് സെയിം തന്നെയാണ്, 2950 വരുന്നത്.
നല്ല ഭംഗിയുണ്ട് അല്ലേ സാരി കാണാൻ?
അതെ, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ സിക്സ് ആക്കിന്റെ കളർ ചേഞ്ചും ഇതും മിക്സ് ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പോൾ ഈ സാരികളൊക്കെ സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ല kuthampully visit ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക.
ജസ്റ്റ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക.
അതെ, മാത്രം പർച്ചേസ് ചെയ്യുക. അതെ
ജസ്റ്റ് നോക്കി നോക്കുക, കുറച്ച് വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട് അവകാശപ്പെടാൻ.
അതെ, തീർച്ചയായിട്ടും. ഇതാ ബ്ലൂവിലാണ് ഒരു ഡാർക്ക് ബ്ലൂ.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പിലേക്കൊക്കെ പല സ്ഥലത്തു നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട്.
അതെ,
അപ്പൊ നിങ്ങൾ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ അയച്ചു തരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതേപോലെ തന്നെ ട്രെയിനിൽ വരാൻ പറ്റുന്നവർ ട്രെയിനിൽ വരിക അല്ലേ?
അതെ, ഇപ്പൊ ദൂരെയുള്ളവരൊക്കെ മോസ്റ്റ്ലി പ്രിഫർ ചെയ്യുന്നത്.
നമുക്കിവിടെ അടുത്താണ്, ഒറ്റപ്പാലത്തേക്ക് പോവാനൊക്കെ എളുപ്പം.
അതെ, നമുക്ക് അവിടെ നിന്നൊക്കെ ഡയറക്റ്റ് ബസ് സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ഫ്രണ്ടിൽ തന്നെ, ഷോപ്പിന്റെ ഫ്രണ്ടിൽ തന്നെ ബസ്സിൽ നിന്ന് ഇറങ്ങാനുള്ള സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അയ്യോ അത് ഇടയിൽ പെട്ടുപോയതാണ്.
ഇതേത് സിൽക്ക് മാർക്ക് പൊട്ടുപോയതാണല്ലേ?
സിൽക്ക് മാർക്കിൽ വരുന്ന സാരി അല്ല കേട്ടോളൂ, മറ്റേതിൻ്റെ ഒപ്പം വെച്ചത് കൊണ്ടൊന്ന് അതെ അത് മാറ്റിയിടാം.
ആ അതെ അതെ, അതതിന്റെ പശ അല്ലേ? 2950 പ്രൈസ്.
അതെ
നന്നായിട്ടുണ്ട് ഈ ഒരു സാരി, കണ്ടില്ലേ?
അതെ,
ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് ആണ് ഇതിലൊക്കെ വരുന്നത്.
കളക്ഷൻസ് ഇതിലുണ്ട്. അത് മാത്രമല്ല നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ആയിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അതെല്ലാം നമുക്ക് നമ്മുടെ കയ്യിൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 150 രൂപ മുതലാണ് വരുന്നത്. ഇപ്പോൾ നമുക്ക് ഗിഫ്റ്റിങ്ങിനൊക്കെ ആണെങ്കിൽ ഒരു 350 രൂപ മുതൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഓഫറിലുള്ള കളക്ഷൻ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. 990 രൂപയ്ക്ക് 2 സാരികൾ, അതുപോലെ തന്നെ 1500-ന് 2 സാരികൾ ഒക്കെ എപ്പോഴും സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യാം.
പിന്നെ അത് മാത്രമല്ല, നമ്മളിൽ ഇതൊക്കെ പുതിയ ടിഷ്യൂല് വരുന്ന ഒരു ഐറ്റം ആണ്.
അതെ, സോഫ്റ്റ് ടിഷ്യൂ ഇത് ഒരു മിനിറ്റ് പറഞ്ഞുതരാവേ.
ജസ്റ്റ് ഇതിനെന്താ റേറ്റ് വരുന്നത്?
1450 രൂപയ്ക്ക് ഇതൊക്കെ സ്വന്തമാക്കാം നിങ്ങൾക്ക്.
അതിന്റെ ഡിസൈൻ ചേഞ്ചുകളാണ് ഈ കാണുന്നതൊക്കെ.
അതെ
നിങ്ങൾ ഇതിൽ ഏത് കളേഴ്സ് വേണമെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അതെ,
പിന്നെ അതേപോലെ തന്നെ നമുക്ക് മോസ്റ്റ് ഡിമാൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ജോർജറ്റ് ബനാറസ് സാരിയാണ്.
ബനാറസിൽ
ഇതിന്റെ വില 1700 എത്ര?
അല്ല, ഇത് നമുക്ക് 2-3 കളക്ഷനിൽ വരുന്നുണ്ട്.
അതെ അതെ,
ഈ ഒരു ഐറ്റം നമുക്ക് 1850 രൂപയാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം.
ജസ്റ്റ് ഇതാ ജോർജറ്റ് ബനാറസ് ഏറ്റവും കൂടുതൽ ടോപ്പ് മൂവ്മെന്റ് ഉള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ.
അതെ,
ഇതാ നല്ല ഭംഗിയുണ്ട് അല്ലേ?
ബ്ലാക്ക് യെല്ലോ കോമ്പിനേഷൻ. അതെ
നമുക്ക് ഈ മെറ്റീരിയലെ കുറിച്ച് എടുത്ത് പറയേണ്ട ആവശ്യം.
അതെ
തിരിച്ചിട്ടോ തിരിച്ചിട്ടോ. ദാ. നല്ല സോഫ്റ്റ് ആയിരിക്കും, ഒതുങ്ങി കിടക്കും, ഒതുങ്ങി കിടക്കും.
അതെ.
ദാ നല്ല കളേഴ്സ്. ഇതാ ക്യാമറ അടുത്തേക്ക് വന്നോ.
ഇത് നമുക്ക് കുറച്ചും കൂടെ ലോ റേഞ്ച് വരുന്ന ഒരു കളക്ഷൻ ആണ്.
ഇതാ കണ്ടില്ലേ, നല്ല കളർ ചേഞ്ചുകളാണ് ഇതിൽ വരുന്നത്.
1350. അതെ,
നമ്മുടെ കയ്യിൽ ഇതല്ലാണ്ട് വേറെയും ജോർജറ്റ് ബനാറസി സാരികൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. നമ്മൾ അതിന്റെ തന്നെ ഒരു 3 വീഡിയോളം ഇട്ടിട്ടുണ്ട്, ജോർജറ്റ് ബനാറസിയുടെ തന്നെ ഇട്ടിട്ടുണ്ട്.
3 വീഡിയോകളും നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ
അപ്പൊ അതിലൊക്കെ ഉള്ള കളക്ഷൻസ് ഇപ്പോഴും നമ്മുടെ കയ്യിൽ റീസ്റ്റോക്ക് ചെയ്ത് അവൈലബിൾ ആണ്.
അതെ അതെ.
അപ്പൊ അത് വേണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അതെ, വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
അതെ,
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളോടൊപ്പം പങ്കുവയ്ക്കുക കേട്ടോ.
ജസ്റ്റ് കമന്റ് ആയിട്ട്. അതെ.
Thank you.